ആശാവർക്കർമാരുടെ പ്രശ്നം കേൾക്കാൻ യൂണിയനുകളുടെ യോഗം വിളിച്ച് സർക്കാർ. ആശമാരുടെ പ്രശ്നം പഠിക്കാൻ രൂപീകരിച്ച കമ്മിറ്റിക്ക് യൂണിയനുകൾ ഉന്നയിക്കുന്ന വിഷയങ്ങൾ കേൾക്കുന്നതിനായാണ് യോഗം. അതിനിടെ ആശമാർക്ക് 3 മാസത്തെ ഓണറേറിയം മുൻകൂറായി അനുവദിച്ച് സംസ്ഥാന സർക്കാർ ഉത്തരവിറക്കി. ഓണറേറിയം തുക വർദ്ധിപ്പിക്കുന്നതുവരെ സമരം തുടരുമെന്ന നിലപാടിലാണ് ആശാ സമരസമിതി.
ആശാ ഹെൽത്ത് വർക്കേഴ്സ് അസോസിയേഷൻ ഉൾപ്പെടെയുള്ള 5 ട്രേഡ് യൂണിയനുകളെയാണ് യോഗത്തിലേക്ക് വിളിച്ചിരിക്കുന്നത്. ആശമാരുടെ പ്രശ്നങ്ങൾ പഠിക്കാൻ നിയോഗിച്ച 5 അംഗ സമിതിക്ക് ട്രേഡ് യൂണിയനുകളുടെ പ്രശ്നങ്ങൾ കേൾക്കുന്നതിനായാണ് യോഗം. സെക്രട്ടേറിയറ്റിലെ സൗത്ത് കോൺഫറൻസ് ഹാളിൽ നടക്കുന്ന ഹിയറിംഗിന് ഓരോ ട്രേഡ് യൂണിയനും പ്രത്യേക സമയം നൽകിയിട്ടുണ്ട്. യോഗത്തിൽ പങ്കെടുത്ത കമ്മിറ്റിക്ക് മുന്നിൽ പ്രശ്നങ്ങൾ അവതരിപ്പിക്കുമെന്ന് ആശാ സമരസമിതി അറിയിച്ചു.
ആശാവർക്കർമാരുടെ ജോലിയുമായി ബന്ധപ്പെട്ട് ഒരു ഏകീകൃത സ്വഭാവം സംസ്ഥാനത്തില്ല. ഓരോ PHC കേന്ദ്രീകരിച്ചും അവിടെ അവിടെ നിശ്ചയിക്കുന്ന കാര്യങ്ങളാണ് പലപ്പോഴും ചെയ്യിപ്പിക്കുന്നത്. ഇത് വലിയ പ്രതിസന്ധി ഉണ്ടാക്കുന്നുണ്ട്. അതുകൊണ്ട് അതിനൊരു ഏകീകൃത സ്വഭാവം വേണമെന്ന് കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി ഞങ്ങൾ അഭിപ്രായപ്പെട്ടുകൊണ്ടിരിക്കുന്നു, ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നു. അത്തരം വിഷയങ്ങൾ ചർച്ച ചെയ്യാൻ തീർച്ചയായിട്ടും ഈ സമിതിക്ക് അത് ചർച്ച ചെയ്യണം എന്ന് തന്നെയാണ് ഞങ്ങൾ പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ വരാൻ പോകുന്ന 30-ന് നടക്കാൻ പോകുന്ന ആ ഹിയറിങ്ങിലും ഞങ്ങൾ ഇതടക്കമുള്ള ഞങ്ങളുടെ ഓണറേറിയം വർധനവടക്കമുള്ള ഡിമാൻഡുകൾ ഞങ്ങൾ തീർച്ചയായിട്ടും ഉന്നയിക്കും.
ആശമാർക്ക് 3 മാസത്തെ ഓണറേറിയം മുൻകൂറായി അനുവദിച്ച് സംസ്ഥാന സർക്കാർ ഉത്തരവിറക്കി. ജൂൺ, ജൂലൈ, ഓഗസ്റ്റ് മാസങ്ങളിലെ ഓണറേറിയമാണ് അനുവദിച്ച് ഉത്തരവിറങ്ങിയത്. 7,000 രൂപ വീതം 26,125 ആശാവർക്കർമാർക്കാണ് ഓണറേറിയം ലഭിക്കുക. ഇതിനായി സർക്കാർ NHMന് 54 കോടിയോളം രൂപ അനുവദിച്ചു. സർക്കാരിന്റെ നടപടിയെ ആശാ സമരസമിതി സ്വാഗതം ചെയ്തു. അതേസമയം ഓണറേറിയം വർദ്ധിപ്പിക്കുന്നതുവരെ പ്രതിഷേധം ശക്തമായി തുടരാനാണ് ആശാ സമരസമിതിയുടെ തീരുമാനം. റിപ്പോർട്ടർ, തിരുവനന്തപുരം.